ആലപ്പുഴയിൽ പരിശീലനം കഴിഞ്ഞുവന്ന റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നിയമനം റദ്ദാക്കി പി എസ് സി. കിടങ്ങറ സ്വദേശി രേഷ്മ എം രാജനാണ് പരിശീലനം കഴിഞ്ഞെത്തിയപ്പോൾ ജോലി നഷ്ടമായത്.
മറ്റൊരു ഉദ്യോഗാർത്ഥിയുടെ അവകാശവാദം അംഗീകരിച്ചുകൊണ്ടാണ് പി എസ് സി രേഷ്മയുടെ നിയമനം റദ്ദാക്കിയത്. മാർക്ക് നിർണയം നടത്തി റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോഴുണ്ടായ അപാകതയാണ് ഏറെ പരിശ്രമിച്ച് നേടിയ ജോലി നഷ്ടപ്പെടാൻ കാരണമെന്നാണ് രേഷ്മയുടെ പരാതി.
പി എസ് സി വഴി നിയമന ഉത്തരവ് ലഭിച്ച ശേഷം വനംവകുപ്പിൽ രേഷ്മയ്ക്കൊപ്പം പരിശീലനം പൂർത്തിയാക്കിയവർ എല്ലാവരും ഇന്നലെ ജോലിക്ക് കയറി. രേഷ്മ ഏറെ ആഗ്രഹിച്ചു നേടിയ ജോലി കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടതിന്റെ ആഘാതത്തിലും. പതിനെട്ട് മാസത്തെ പരിശീലനം കഴിഞ്ഞ് ദേശീയതലത്തിൽ മൂന്നാം റാങ്ക് നേടി വിജയിച്ചെത്തിയപ്പോഴാണ് ജോലി നഷ്ടമാകുന്നത്.
ഈ പി എസ് സിയുടെ മാർക്ക് ലിസ്റ്റ് ഇട്ടതിന്റെ ഒരു പിഴവ് മൂലം എനിക്ക് എനിക്ക് മാത്രമാണ് അതിനകത്ത് പോസ്റ്റിംഗ് കിട്ടാതിരുന്നത്. രണ്ടാം റാങ്കായിട്ട് മൂന്നാമത്തെ റാങ്കുകാരനാണ് ഇതുപോലെ പരാതി കൊടുത്തത്. അപ്പം പി എസ് സി ഇട്ട ആ റാങ്ക് ലിസ്റ്റിന്റെ പിഴവ് മൂലമാണ് എനിക്കിങ്ങനെ ഒരു അവസ്ഥ നേരിടേണ്ടി വരികയും എന്റെ അഡ്വൈസ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഇട്ടതിന്റെ പിഴവ് മൂലമാണ് എന്റെ അഡ്വൈസ് ക്യാൻസൽ ചെയ്ത് കോടതിയിൽ നിന്ന് ഉത്തരവ് വരികയും ചെയ്തത്. പിന്നെ കൂടാതെ ഈ ഒരു കേസിന്റെ സുപ്രീം കോടതി നിലവിൽ ഞാൻ അപ്പീൽ പോയിട്ടുള്ളതാണ്. ഈ അപ്പീൽ നിലനിൽക്കെയാണ് പി എസ് സി ഇതുപോലെ ഒരു റാങ്ക് ലിസ്റ്റ് പിഴവിൽ ഇട്ടിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനുള്ള പ്രത്യേക വിജ്ഞാപനത്തിലൂടെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിൽ രേഷ്മ പരീക്ഷ എഴുതിയത്. റാങ്ക് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനക്കാരിയായിരുന്നു. ആകെയുള്ള രണ്ടൊഴിവിൽ രണ്ടാമതായി നിയമനം കിട്ടി. മഹാരാഷ്ട്രയിലെ കുണ്ടാലിൽ പരിശീലനം തുടങ്ങിയതോടെ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. റാങ്ക് ലിസ്റ്റിലെ മൂന്നാം സ്ഥാനക്കാരൻ രണ്ടാം റാങ്കിൽ അവകാശവാദം ഉന്നയിച്ച് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചു. ഉത്തരവ് രേഷ്മയ്ക്കെതിരെ. ആദ്യം ഹൈക്കോടതിയിലും പിന്നെ സുപ്രീം കോടതിയിലും അപ്പീൽ നൽകി. ഇതിനിടെ പി എസ് സിയും ഷോക്കോസ് നോട്ടീസ് നൽകി. പരിശീലനം തുടരാനും സുപ്രീം കോടതിയിൽ അപ്പീലുള്ളതിനാൽ അവിടുത്തെ തീരുമാനത്തിന് കാക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതിനിടെ പി എസ് സി റാങ്ക് പട്ടിക പുനഃക്രമീകരിക്കുകയും രേഷ്മയുടെ നിയമന ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. മാർക്ക് കണക്കൂട്ടിയതിൽ പി എസ് സി വരുത്തിയ പിഴവാണ് ജോലി നഷ്ടമാകാൻ കാരണമെന്നാണ് രേഷ്മയുടെ പരാതി.
പിഴവ് ആ ഒരു മാർക്ക് ഇട്ടതിന്റെ ഒരു പിഴവ് മൂലമാണ് എനിക്കിങ്ങനെ ഒരു സംഭവിച്ചതും അഡ്വൈസ് ക്യാൻസൽ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് അപ്പോയിന്റ്മെന്റ് തരാതിരുന്നത്, പോസ്റ്റിംഗ് ലഭിക്കാതിരുന്നത്. സുപ്രീം കോടതി നിലവിൽ പി എസ് സിയുടെ ജഡ്ജ്മെന്റ് വന്നത് സ്റ്റിൽ അവൈറ്റ് എന്നുള്ളൊരു ജഡ്ജ്മെന്റാണ് വന്നത്. കൂടാതെ എന്റെ ട്രെയിനിങ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ഉത്തരവാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ പി എസ് സി അത് പരിഗണനയിലെടുക്കാണ്ടാണ് എന്റെ അഡ്വൈസ് ക്യാൻസൽ ചെയ്തത്.
സുപ്രീം കോടതിയുടെ ഇടപെടൽ മാത്രമാണ് രേഷ്മയുടെയും കുടുംബത്തിന്റെയും ഇനിയുള്ള പ്രതീക്ഷ. അല്ലെങ്കിൽ സർക്കാർ കനിയണം. Reporter R Sreejith, reporter, Alappuzha.